കണ്ടോളി മാണിക്ക കല്യാണ എഞ്ച മുത്തിനെ.
അതെ,
ഇത് കണ്ടില്ലേ, ഇതാണ് ഇഞ്ച മുത്ത്. കാരണം ആ എന്റെ മുത്ത് തന്നെയാണ്.
ഓ വീഡിയോ ആണോടാ?
എന്റെ മുത്തിന്റെ കൂടെ ഞാനല്ല പിന്നെ വേറെ ആരാ വീഡിയോ എടുക്ക?
ബാക്കിൽ എന്തോ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ, അതിന്റെ ഡിസ്റ്റർബൻസ് ആണ്.
അത് ഓ നമ്മളെ ചങ്കല്ലേ, മാണിക്കക്കല്ല് പുകലാണ്. കാക്കാപ്പുള്ളി കട ഒഴിച്ചേ ഇച്ചല്ല, ഞങ്ങളെ മലപ്പുറത്തുകാരനാണ്.
ശരി,
കാരണം ഞങ്ങളെ മലപ്പുറത്തിന്റെ അഹങ്കാരമാണ് ഞങ്ങളെ റഹ്മാൻക്ക. എന്നും സ്നേഹം മാത്രം.
thank you.
ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങളെ ആരാധിച്ചിരുന്ന ഒരു മാണിക്കക്കല്ലിനാണ് റഹ്മാനായിട്ടുള്ള തമ്പുരാനെ കിട്ടിക്കണത്. അത് പാവം ചേട്ടനെ എന്തേലും ഒന്ന് പറയും, കജ്ജും കാലും പറക്കണ്ട്.
എല്ലാവർക്കും ആ, നമസ്കാരം.
അതെ.
ആ, നമ്മുടെ
വെറുതെ പറയല്ല, സത്യം. വേറൊരു നഗരത്തിൽ കിട്ടാത്ത ഒരു ഒരു എന്താ പറയുക, ഒരു ത്രില്ലാണ് ഞാനിവിടെ വരുമ്പോഴും നിൽക്കുമ്പോഴൊക്കെ എനിക്ക് കിട്ടുന്നത്. ഇത് ക്ലീശ ഇവിടെ വരുന്നവരെല്ലാവരും ഇത് പറയുന്നതാണ്, പക്ഷെ എൻ്റെ കാര്യത്തിൽ അതൊരു സത്യമാണ്. കാരണം ചില കാരണങ്ങളുണ്ട്. ആദ്യം എൻ്റെ ഞാനൊരു നിലമ്പൂർ
പരിചയമുള്ളതാണ്. അതുകൊണ്ട് തന്നെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഒരുമിച്ച് കണ്ടതിൽ ഭയങ്കര സന്തോഷം.
നൂറ, ബിഗ് ബോസിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഞാൻ ചോദിക്കണില്ല. അത് ഇവിടെ ഇരിക്കാൻ എത്ര പേര്?
തീരാത്തൊരു വേദനയാണ് ഈ ഓണക്കാലത്ത് വയനാടിലെ സഹോദരന്മാർ. അതുകൊണ്ട് എല്ലാവരും ഒരു നിമിഷത്തേക്ക് നിശബ്ദമായി നിന്നുകൊണ്ട് ആ പ്രാർത്ഥനയ്ക്ക് ശേഷം നമുക്ക് ബാക്കി പരിപാടികൾ തുടങ്ങാം. തകർത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുഹമ്മദ് റാഫിയുടെ പാട്ടുകൾ പാടും. എന്തായാലും ഞങ്ങൾ ഇത്രയും നേരം ട്രാഫിക്കിൽ പെട്ടതുകൊണ്ടാണ് ഇത്രയും നേരം ഇവരെ എന്റർടൈൻ ചെയ്യിപ്പിച്ചതിന്. എന്തെത്ര തിരക്കെന്താ ഇത് മേടിക്കാൻ? എന്റർടൈൻ ചെയ്യിച്ചതിന് നന്ദി അർപ്പിക്കുന്നു. ദിറംസ് അല്ലട്ടാ, എന്തായാലും സമ്മാനം സമ്മാനം തന്നെയാണ്. ഓക്കെ.
നമ്മുടെ ഈ പ്രൊഡ്യൂസർ
സാർ കണ്ടില്ലേ, ആളുകളെ കണ്ടില്ലേ?
Thank you everyone. ഞങ്ങൾ ലേറ്റായി, തീർച്ചയായിട്ടും ഇവിടുത്തെ ട്രാഫിക്.
റഹ്മാൻ കാ എന്താ സുഖല്ലേ?
അപ്പം എല്ലാവരും കാണാൻ കഴിഞ്ഞ ഒത്തിരി സന്തോഷം. ഞങ്ങൾ ഈ ബാഡ് ബോയ്സ് എന്നുള്ള സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇതിന്റെ ഓഡിയോ ലോഞ്ചിന് വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ ആദ്യമായിട്ടാണ് കോഴിക്കോട് ഇങ്ങനെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നത്.
അത്ര മണിയായപ്പോഴും ആ ക്രൗഡ് എവിടെയും പോകാതെ നിൽക്കുകയാണ്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് സുധീർ ഭായി ഒരു നാല് ലൈൻ പാട്ടങ്ങ് പാടാം.
യൂസുഫ്.
ാണ് ഞാനിത് പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മളൊരു പെർഫോമറാണ്. അതുകൊണ്ട് നമ്മളിവിടെ വന്ന് കുറെ തള്ളിയിട്ട് കാര്യമില്ല. നമ്മൾ നിങ്ങൾ എന്റർടൈൻ ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിക്വസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റുപാടാൻ പറ്റും.
അസ്സലാമു അലൈക്കും. ഇവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ ഈ ഫംഗ്ഷൻ കൊച്ചിയിൽ വെക്കാൻ നിന്നതാ. അപ്പൊ ഞാനാണ് പറഞ്ഞത് കോഴിക്കോട് വേറെ വേറെ ലെവലാണ്, വേറെ ടൈപ്പ് വൈബാണ്. ഇവിടെ ഈ ഹൈലൈറ്റ് മാളിൽ ഫസ്റ്റത്തെ ഓഡിയോ ലോഞ്ച് വെച്ചത് ഞാനാ, ചങ്സ് ഫിലിമിന്. കാരണം കോഴിക്കോട് വേറെ ലെവലാണ്. ഞാൻ ഇവിടെ വന്നിട്ടാണ് ഫസ്റ്റ് അടാർ ലെവലിൽ മാണിക്യമലരായി പോയി എന്ന് പറഞ്ഞ പാട്ട് കേൾക്കുന്നത്. അങ്ങനെയാണ് അത് ഫിലിമിലേക്ക് എടുക്കുന്നതും. അപ്പോ ഈ ബാഡ് ബോയ്സ് ഫിലിമിനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓണത്തിന് ഫാമിലി ആയിട്ടും യൂത്ത് ഫ്രണ്ട്സായിട്ടും എല്ലാവർക്കും വന്ന് പക്ക അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു പടമായിട്ടാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അതൊക്കെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ബാക്കി നിങ്ങളെല്ലാതും കണ്ടിട്ട് പറയാം. പിന്നെ എന്താ പറയുക, ഇതില് നമ്മുടെ ചെ- എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ ആരാധിച്ചിരുന്ന റഹ്മാൻ സാറ്, ബാബു ചേട്ടൻ എന്ന് വേണ്ട, ഇന്നത്തെ ആ, ധ്യാൻ ശ്രീനിവാസൻ വരെ എല്ലാവരും ഉണ്ട് മലയാള ഫിലിമിൽ ഒരുവിധം. എല്ലാവരും വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank.
ഞാനൊരു തിരുവനന്തപുരംകാരനാണെങ്കിലും ഞാൻ കോഴിക്കോടിന്റെ മരുമകനാണ്. ഒരു കോഴിക്കോടുകാരിയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു കോഴിക്കോടുകാരനാണ്, പകുതി കോഴിക്കോടുകാരനാണ്. അപ്പൊ ഇത് പോരാ, ഒരു നല്ല കൈയടി പോരാ, ഒന്നുകൂടെ. Thank you.
പുഷ്പങ്ങൾ നിങ്ങൾക്കായി നൽകുന്നു ഞാൻ.
നിന്റെ കാണ് ശിഷ്യരിൽ ആർക്കും കൊടുക്കാതെ ഞാൻ ബാക്കി വെച്ച അടവ്. ഗണപതി അംഗത്തിൽ തുടങ്ങി ഗരുഡ കിരണത്തിലെത്തി പുലി അംഗത്തിൽ തീരുന്ന അറുപത്തിനാല് മർമ്മസ്ഥാനങ്ങളടങ്ങിയ മുപ്പത്താറ് വാഴ്ത്താർ.
പണം അതിനുവേണ്ടി ഒരു കുതിരയെ പോലെ പായും, ആരും എത്താത്ത അത്ര വേഗത്തിൽ.
കാരനാണെങ്കിലും എൻ്റെ മദർ കോഴിക്കോട്ട് നിന്നാണ്. അതുകൊണ്ട് സ- എന്തായാലും ആ രക്തം എൻ്റെ എൻ്റെ ഉണ്ടാവുമല്ലോ, ഒരു കോഴിക്കോടുകാരുടെ രക്തം. പിന്നെ എനിക്കുണ്ടാകുന്ന ഒരുപാട് സുഹൃത്തുക്കൾ, എൻ്റെ എപ്പോഴുമുള്ള സ- അടുത്ത സുഹൃത്തുക്കളൊക്കെ കോഴിക്കോട് നിന്നാണ്. ഞാൻ ചെന്നൈയിലാണെങ്കിലും താമസിക്കെങ്കിലും
ോട് കഥകൾ ചൊല്ലി നീ കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടു നീ നിഴലായി അലസമലസമായി അരികിൽ ഒഴുകി ഞാൻ.
ഇളം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ.
കൽവിൽ തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, ഹലുവ മനസ്സുള്ളൊരു കോഴിക്കോട്, വേണേ കണ്ണോളി ചങ്ങായി നമ്മളെ കോഴിക്കോട്. കായ വറുത്ത് തരാടോ കറുമുറ വയറ്.
ഹരിച്ചേട്ടൻ മുരുക മുരുക പുലി മുരുക മുതലേ ഏത് ടൈപ്പ് പാട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഹരിച്ചേട്ടൻ സ്പോട്ട്.
മൂവാണ്ടൻ മാഞ്ചോട്ടിൽ അതിങ്ങേര.
B K Harinarayanan.
അപ്പോ നമുക്ക് ഏത് ടൈപ്പ് പാട്ടാ വേണ്ടതെന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ വന്ന് എഴുതി തരണ ഹരിച്ചേട്ടനാ. ആ ഹരി ആ
ഹരിച്ചേട്ടാ, ഞാൻ മറ്റേ നമ്മുടെ ഗായകനുണ്ടല്ലോ, അതും കൂടെ ഞാൻ കൂട്ടി. അപ്പൊ ഞാനിത് എഴുതിയ സമയത്ത് ഞാൻ അവിടെ ഇല്ലായിരുന്നു, കഥ എഴുതിയപ്പോൾ.
പിന്നെ ഒമർ ലുലുവിന്റെ ആദ്യത്തെ സിനിമ തൊട്ട് ഈ സിനിമ വരെ സഹകരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
അടിപൊളി.
അതാണ് വീണ്ടും എന്ത് ഈ പാട്ട് എഴുതിയത് ഹരിച്ചേട്ടനാന്ന് പറഞ്ഞില്ലേ? വീ- വീണ്ടും ഒരു മണ്ടത്തരം പറഞ്ഞു. ഇത് ഈ പാട്ട് എഴുതി
സുഖമോ ദേവി.
നേരത്തെ പറഞ്ഞ പോലെ സൈജു കുറുപ്പ്, അജു വർഗീസ്, ധ്യാൻ ബാല, എല്ലാവർക്കും നല്ലൊരു കൈയടി പ്ലീസ്.
പറയല്ല, പൊളിച്ചടക്കി.
അപ്പൊ നമുക്ക് നമ്മുടെ ടീം എവിടെ? ടീം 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 വന്നു. ഒരു നല്ല കൈയടി. ടീമിന്റെ ഒരു പാട്ടില്ല.
നമ്മളെ മുത്തിന്റെ കൂടെ വല്ലാത്ത മാറായി തറ തൊള്ളി പൊളിച്ചാണ്ട അതിലൊക്കെ.
നമ്മുടെ ബാബു പാട്ടുകാരായിട്ട് കൂട്ടണ്ട ചേട്ടാ, ഒന്ന് കൂടുവാ ഒരു മൈക്ക്.
ഓക്കെ ഓക്കെ, ഇവിടെ എല്ലാവരും റെഡിയാ, എല്ലാവരും റെഡിയാ. സുധീർ ഭായി റെഡിയല്ലേ?
മൂന്നാമത്തെ പടമാണ്. ആദ്യ പടം അടാർ ലവ്. പിന്നെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഞാൻ സിംഗിൾ ബ്രോ ഇവിടെ പറഞ്ഞു, സെപ്റ്റംബർ പതിമൂന്നാം തീയതി അന്ന് എന്റെ പിറന്നാളാണ്.
അടിപൊളി. അപ്പൊ അടിപൊളി, ഹാപ്പി ബർത്ത്ഡേ ആഘോഷം.
ഹാപ്പി അല്ലേ? അൽ മാണിക്കക്കല്ല് പുകൽ യാ വല്ലാത്ത മതി.
ഒന്ന് കടത്തി വിടുമോ? ആളെ ഒന്ന് കടത്തി വിടുമോ സ്റ്റേജിലേക്ക്?
ഒന്ന് വരുമോ?
എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങൾ വർത്താനം പറയുങ്ങളേ?
വരൂ, വരൂ, വരൂ.
ഞാനിപ്പോ എയറിലാണ്.
ടീമിന്റെ ഒരു ബെസ്റ്റ് ആരാധകൻ
അത് വല്ലതും അറിയുന്നത് ഞാനെന്തിനാ വൈറൽ? നിങ്ങൾ ഞാൻ വൈറലാണോ? അല്ല, എയറില്.
വരൂ.
ഞാൻ എയറിലാണോ? ഞാൻ എയറിൽ. മാണിക്കക്കല്ലാണ് പുക്കലാൾ പാടാ. ബാബു ബാബു ചേട്ടൻ അവിടെ ഉണ്ട്, എല്ലാരും ഉണ്ട്. ബാബു ചേട്ടൻ ബാബു ചേട്ടാ, അതാണ് നമ്മളെ എല്ലാ ടീമും. ആ നമ്മളെ മുത്തുമണി വേറെ ഏയ് ഫുൾ ടീം.
മെഡിക്കൽ കോളേജ് കോഴിക്കോട് കമ്മിറ്റി ആശംസകൾ. ഡാൻസ് ചെയ്തുകൊണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു.
മാണിക്കക്കല്ല്
ഓക്കെ, റെഡി. വരൂ സുനിൽ ഭായ്, വരൂ വരൂ, പാട്ടോടെ വരൂ.
വല്ലാത്ത ജാതി ടീച്ചേട്ടന് ഫുൾ ആരാധകരാണ്. ഏ ഫുൾ ആരാധകർ നമ്മളെ കോഴിക്കോട്ടിലെ നമ്മളെ ടീച്ചേട്ടനുണ്ട്. കെട്ടി പൊളിച്ച് കാട്ടാൻ വീഡിയോ.
അപ്പൊ ഞങ്ങൾ പോവാണ്. ടാറ്റ, thank you. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you, thank you.
കലാഭവന്റെ role അഭിനയിച്ച മാണിക്കക്കല്ലാണ്. അത് കാണുമ്പോ നെഞ്ഞ് പടഞ്ഞിട്ടോ ആ സീൻ കണ്ടപ്പോ. കാരണം അത്രയും മൃഗ ഇതാണ് നമ്മളെ മുത്തേ, അടുത്ത മുത്തേ. പൊളിച്ചൂലേ? പൊളിച്ച പൊളിച്ചെടുക്കോ. അന്ന് ഞാൻ നാളെ ട്രോളി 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 ഒരു വാതുകാക്കും. ഒരു പാട്ടുകാരെ പേര് ടെമ്മാ, നീ വല്ലാത്ത ടീം തന്നെ.
ടീമേ അടിപൊളിയാണ്ടാ. കോഴിക്കോട് വീണ്ടും എത്തിക്കണേ Pandikkad Kunjan.
ഏ ടെമ്മാ. അങ്ങനെ എന്റെ കൂടെയുള്ള സിറാജും ആ താടിക്കാരൻ പിന്നെ മറ്റോ ഞാനും പരീക്കുട്ടിയും ലിഫ്റ്റിൽ കുടുങ്ങി ഗൈസ്.
മാണിക്യക്കല്ല് പുകലാണ്
എന്റെ പുകല് വല്ലാത്ത ജാതി.
വല്ലാത്ത
ഞമ്മളെ മുത്തവിടെയാണ്.
ഇവിടെയുണ്ട്.
പീഡനം.
ആണോ?
ഇപ്പൊ പീഡനത്തിനൊരു കാലമാണ്, എന്നെ പീഡിപ്പിക്കല്ലേ. റഹ്മാൻ കാക്കാന്റെ പെരും ചങ്കാണ് ഈ നാക്കാലി ഉസുറുമുളി ബാരാസ. കാരണം അത്ര ഇഷ്ടമാണ്. കാരണം എല്ലാത്തിനും നമ്മളൊപ്പം നമ്മളൊരു ബ്രദറെ പോലെ കട്ടക്ക് നിന്ന ഒരു മാണിക്കക്കല്ല് എന്റെ പുക്കലാണ്, എന്റെ ഹൈദർബായി അല്ലേ ദുബായില്.
തീർച്ചയായിട്ടും എന്നും കൂടെ ഉണ്ടാവും.
യെസ്. ഈ പടത്തിലെ ഗുണ്ട അതും പാണ്ടിക്കാട് കുഞ്ഞാന്റെ മാണിക്കക്കല്ല് പുഗ്ഗലാണ്. ചങ്ക് ചങ്കേ
ഗുണ്ടയല്ല, വില്ലൻ.
അല്ല, പഴയ സിനിമയില് ഗുണ്ടാണ് തോക്ക്.
അതെ, ഗുണ്ട.
മുത്തേ സുഖല്ലേ?
അടിപൊളി.
ഉമർക്ക വിളിച്ചു, നമ്മൾ വന്നു. ബാഡ് ബോയ്സ് അടിച്ചു പൊളിക്കും നമ്മള്.
ആ ആ
എല്ലാരും സിനിമക്ക് നേരത്തെ കാലത്തായിട്ട് പോരെ, പെണ്ണുങ്ങളെയും കുട്ടികളെയും എല്ലാരും കൂട്ടിയിട്ട്.
ആ അത് തന്നെ, ആ.
അതല്ലേ വേണ്ടത്? അതാണ് വേണ്ടത്. അല്ലാത്ത ജാതിനെ ടച്ച്.
ഞാനും പോയി. ബാഡ് ബോയ്സ് പറഞ്ഞ സിനിമ ഓണത്തിന് ഇറങ്ങുകയാണ് നമ്മളെ ഉമർഖാൻ്റെ. അപ്പം നമ്മളെ റഹ്മാൻ മാണിക്കക്കല്ല്, ബാബു ആൻ്റണി, അതേപോലെ പിന്നെ എല്ലാവരും ചേർന്നുകൊണ്ടാണ് നല്ലൊരു വെറൈറ്റി പടമാണത്. അപ്പം എന്തായാലും പറ്റണവരൊക്കെ പോയി കാണുക, പൊളിച്ചെടുക്കും.